ഹായ് എവ്രി വൺ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമുക്കേ ഒരു ബീഫ് ഡ്രൈ ഫ്രൈഡ് റെസിപ്പി നോക്കാം കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കുക. അതിനകത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവോള ഒന്ന് കൈ കൊണ്ട് ഞെരടി ചേർക്കുക കേട്ടോ. ബീഫ് ഓൾറെഡി നമ്മൾ വേവിച്ചിട്ട് കഴിഞ്ഞ ദിവസം ബീഫ് കറിയുടെ റെസിപ്പി നോക്കിയാൽ ഹാഫ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ബീഫാണ് ഉപയോഗിക്കുന്നത്. അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് അത്യാവശ്യം ഒട്ടുവറ മസാലകളും ഒക്കെ ചേർത്ത് വേവിച്ചതാണ്. അപ്പോൾ ഇനി കുറച്ച് 10 മിനിറ്റ് കൊണ്ടാവും ഇത്. ഇതാണ് കേട്ടോ ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്തു വെച്ചത്. തോ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ അധികം ചൂട് വരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അത് സ്റ്റൗ ഗ്യാസിൻ്റെ ടോപ്പിലോട്ട് മാറ്റി. അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്തത്. അരച്ചതും ചേർക്കാം. അരച്ചതാണെങ്കിൽ ചിലപ്പോൾ അടിഭാഗത്തൊന്ന് പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ലപോലെ ചതച്ച് കഴിഞ്ഞാലും നല്ലതാണ്. അതിൻ്റെ ആ ഫ്ലേവർ മൊത്തം ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റാണ്. കുറച്ചേറെ കറിവേപ്പില ചേർക്കാം. സവോള ചേർത്ത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഒരു 1/4 സ്പൂൺ ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേഗം വാടി കിട്ടി. സവാളയും കൂടെ ഇട്ട് നല്ലപോലെ പൊട്ടി തുടങ്ങുമ്പോൾ കുറച്ച് മസാലപ്പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് മൂന്നും ചേർക്കുക. നമ്മളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ ആ പച്ചമണം മാറുവോളം നല്ലപോലെ വഴറ്റി കൊടുക്കുക. തീ കൺട്രോളിലായിരിക്കണം കേട്ടോ. തീ കുറച്ചിടുക. പാൻ നല്ല ചൂടുണ്ടെങ്കിൽ തീ തീരെ കുറയ്ക്കുക, അല്ലെങ്കിൽ ഒരു കൺട്രോളിൽ വയ്ക്കുക. നമ്മൾ 1 കിലോ ബീഫ് വാങ്ങിച്ചതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗമാണ് ഇന്ന് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിലേക്ക് 1 സ്പൂൺ കട്ട തൈര് ചേർത്തു. നമ്മൾ ബീഫിൽ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ സവോള വാടാൻ നേരത്ത് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എക്സ്ട്രാ ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല. ആ ഉപ്പ് മതിയായിരുന്നു ഇതിനകത്തേക്ക് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഈ തൈരൊക്കെ ചേർക്കുമ്പോൾ പുളി ഉള്ളത് ചേരുമ്പോൾ ഉപ്പ് രസമൊക്കെ മാറും. അപ്പോൾ നോക്കാം, അതിനകത്തേക്ക് നമ്മൾ ബീഫ് ചേർക്കുക. അത് തോ ആയി, മുഴുവനായിട്ടങ്ങ് തോ ആയിട്ടില്ല. അപ്പോൾ കുറച്ച് ഭാഗം കട്ട പിടിച്ച് കിടപ്പുണ്ട്. എന്നാലും ഞാനതങ്ങനെ വെച്ച് മസാലയിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് അടച്ചു വെച്ചു. ഒരു 2-3 മിനിറ്റ്സ് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇതാ കണ്ടോ, എല്ലാം വിട്ട് വന്നിട്ടുണ്ട്. മസാലയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് മുഴുവനായിട്ടും വിട്ട് വന്നതിന് ശേഷം എന്താ പറയുക, അൺഫ്രീസ്ഡ് ആയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയാണ് വേണ്ടത്. നമുക്കത്ര സമയം ഉണ്ടാകും. പെട്ടെന്നാണ് ബീഫ് ഫ്രൈ ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് നല്ലപോലെ ഇളക്കി കൊടുത്ത് നമ്മുടെ പരുവത്തിനെടുക്കുക. നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കുക വേണമെങ്കിൽ. ഇതൊരു 1/2 സ്പൂൺ കുരുമുളക് നമ്മൾ തരിതരിപ്പായി പൊടിച്ചത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഗരം മസാലപ്പൊടി ഒരു 1/2 സ്പൂൺ. അത് നല്ല മസാലപ്പൊടി കേട്ടോ. കാണാത്തവർ ഒന്ന് ചാനലിൽ കയറി കഴിഞ്ഞാൽ ഗരം മസാല എന്ന് സെർച്ച് കൊടുത്താൽ കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല മസാലപ്പൊടിയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കഴിഞ്ഞ് നല്ല പോലെ ഇളക്കി ചേർക്കാം. നമ്മൾ ഈ ഒരു പരുവാണ് വേണ്ടത്, ചെറുതായിട്ടൊരു എന്താ പറയുക, അത്രയ്ക്ക് അങ്ങോട്ട് ഭയങ്കര ഡ്രൈ അല്ലാത്ത പരുവം. തീ കൂട്ടിയിട്ടു. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് എന്താ പറയുക, വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ പണി കേട്ടോ. നമ്മൾ നല്ല സിമ്പിളായിട്ടുള്ള ഈസി റെസിപ്പീസാണ് ചെയ്യുന്നത്, നല്ല ടേസ്റ്റുമാണ്. ഡെയിലി നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളാണ്, റെസിപ്പീസാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കത് ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ തീ താഴ്ത്തു, ഇനി തീ വേണ്ട, അതായിട്ടുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച പരുവായിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.